ഹായ് ഫ്രണ്ട്സ്, ഞാൻ റഹ്മത്തുള്ളയാണ് കോൺഗ്ലോമർ ലാൻഡ്സ്കേപ്പേഴ്സിൽ നിന്ന്. നമ്മുടെ ഒരു ലാസ്റ്റ് ചെയ്ത വർക്കിന്റെ ഒരു വീഡിയോ ആണ് നിങ്ങൾ കാണുന്നത്. ഇതിൽ നമ്മൾ ചെയ്തിരിക്കുന്നത് ഒരു കോട്ടയാട് ഏരിയയിൽ ഗ്രില്ല് സെറ്റ് ചെയ്തിട്ട് ആ ഗ്രില്ലിൽ പ്ലാന്റ്സ് പ്ലേസ് ചെയ്തേക്കുന്നതാണ്. അതിന് താഴെയായിട്ട് നമ്മൾ അലോക്കേഷ്യ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിന്റെ കൂടെ സെല്ലം പ്ലേസ് ചെയ്തിട്ടുണ്ട്. പെബിൾസ് വെച്ച് നല്ല വൃത്തിയാക്കി ചെയ്തിട്ടുണ്ട്. ഇതിന്റെ മുകളിൽ നമ്മൾ ചെറിയ പോട്ടിലായിട്ട് റെക്ടാങ്കുലർ പോട്ടിൽ പ്ലാന്റ്സ്, അതായത് ഫ്ലവറിങ് പ്ലാന്റ്സ് ഉണ്ട്, അതുപോലെ തന്നെ ക്രീപ്പേഴ്സ് ഉണ്ട്, കട്ടൻ ക്രീപ്പർ ഉണ്ട്, അങ്ങനെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഏരിയ ഇവർക്കൊരു വൈകുന്നേരങ്ങളിൽ ചെറുതായിട്ട് ചായ കുടിച്ച് ഒരു വൈൽഡ് ഒരു ഗ്രീനറി ഫീൽ ചെയ്യാൻ വേണ്ടിയിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നതാണ്. ഈ പോട്ടിന്റെ ഇറിഗേഷൻ എല്ലാം തൊട്ട് മുകളിലൂടെ നമ്മൾ ഡ്രിപ്പർ വഴി സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഡ്രൈനേജുകളെല്ലാം സെപ്പറേറ്റ് പോട്ട് വഴി പുറത്തെ പ്ലാന്റർ ബോക്സിലേക്ക് എത്തുന്ന രീതിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൽ കൂടുതലായിട്ട് ഉൾപ്പെടുത്തിയിരിക്കുന്ന ഫ്ലവേഴ്സാണ്, അതുപോലെ തന്നെ ക്രീപ്പേഴ്സാണ്. ഒരു സൈഡിലേക്ക് ക്രീപ്പേഴ്സും ഒരു സൈഡിൽ ഫ്ലവേഴ്സും സെറ്റ് ചെയ്യുന്ന രീതിയിലാണ് ചെയ്തേക്കുന്നത്. ആൻഡിവില്ല, അതുപോലെ തന്നെ അലമാൻഡ, ക്രീപ്പേഴ്സ്, അങ്ങനെയുള്ള കുറേ പ്ലാന്റ്സുകൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതൊരു ഈ ഒരു ഇതിന്റെ ബാക്കിലായിട്ട് ഒരു ട്രസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ആ ട്രസ് വർക്കും മുകളിലെ ഗ്ലാസും കൂടെ ഇതിനൊരു ഒരു വേറെ ഒരു ഫീല് കൊടുക്കുന്നുണ്ട്. വൈകുന്നേരങ്ങളിലൊക്കെ ഒരു ടൈം സ്പെൻഡ് ചെയ്യാനായിട്ട് പറ്റിയൊരു ഇടമായിട്ട് ഇതിനെ മാറ്റിയെടുക്കാം.